അബുദാബിയിൽ നഴ്സിംഗ് ഒഴിവുകളിലേക്കുള്ള നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. മെയിൻ നഴ്സുമാരുടെ 10 ഒഴിവുകളിലേക്കും വനിതാ നഴ്സുമാരുടെ 2 ഒഴിവുകളിലേക്കുമാണ് Recruitment നടക്കുക. Nursing ബിരുദവും സാധുവായ Nursing ലൈസൻസുമുള്ളവരാകണം. HAAD Department of Health Abu Dhabi പരീക്ഷ വിജയിച്ചവരുമാകണം അപേക്ഷകർ. പ്രായപരിധി 35 വയസ്സാണ്. പ്രഥമ ശുശ്രൂഷ, അടിയന്തര സേവനങ്ങൾ അല്ലെങ്കിൽ ആംബുലൻസ് പ്രവർത്തനങ്ങളിൽ കുറഞ്ഞത് 12 വർഷത്തെ അനുഭവ പരിചയവും ആവശ്യമുണ്ട്. Basic life support, advanced cardiac life support, paediatric advanced life support എന്നിവയിൽ ഒന്നോ അതിലധികമോ, tropical basic offshore safety induction and emergency training എന്നിവയിൽ അനുഭവ പരിചയവും അഭികാമ്യമാണ്. ഇലക്ട്രോണിക് ആരോഗ്യ രേഖകൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ളവരുമാകണം. വിദ്യാഭ്യാസ യോഗ്യതയും അനുഭവ പരിചയവും കണക്കിലെടുത്ത് 4500 മുതൽ 5500 ദിർഹം വരെ ശമ്പളവും സൗജന്യ ഭക്ഷണവും താമസവും ലഭിക്കും. വിശദമായ ബയോഡാറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം rmt3.norka@kerala.gov.in എന്ന ഇമെയിൽ ഐഡിയിലേക്ക് ഒക്ടോബർ 9-നകം അപേക്ഷ നൽകണമെന്ന് നോർക്ക Roots chief executive officer Ajith Kolassery അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 04712770536 അല്ലെങ്കിൽ 539540 അല്ലെങ്കിൽ 577 എന്നീ നമ്പറുകളിലോ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939 അല്ലെങ്കിൽ 918802012345 എന്നീ നമ്പറുകളിൽ നിന്നും ബന്ധപ്പെടാവുന്നതാണ്. അതേസമയം പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് വമ്പൻ ഓഫറുമായി പ്രമുഖ വിമാന കമ്പനിയായ എയർ അറേബ്യ. 5 ലക്ഷം സീറ്റുകളിലേക്കുള്ള ടിക്കറ്റുകൾ ഓഫർ നിരക്കിൽ യാത്രക്കാർക്ക് ലഭിക്കും. സൂപ്പർ സീറ്റ് സെയിൽ എന്ന ഏർലി ബേർഡ് പ്രമോഷനിൽ 129 ദിർഹം മുതലുള്ള ടിക്കറ്റുകളും ലഭ്യമാണ്. വിവിധ സ്ഥലങ്ങളിലേക്ക് നേരിട്ടുള്ള സർവീസുകളിലാണ് ഇളവുകൾ. സെപ്റ്റംബർ 30 മുതൽ ഒക്ടോബർ 20 വരെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്ക് നിരക്കിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. 2025 മാർച്ച് 1 മുതൽ 2025 ഒക്ടോബർ 25 വരെയുള്ള കാലയളവിൽ ഈ ടിക്കറ്റുകൾ ഉപയോഗിച്ച് യാത്ര ചെയ്യാനുമാകും. കേരളത്തിലേക്കുള്ള സർവീസുകൾക്കും ടിക്കറ്റ് നിരക്കിൽ ഇളവുണ്ട്. മുംബൈ, ഡൽഹി, അഹമ്മദാബാദ്, ജയ്പൂർ, നാഗ്പൂർ, കൊൽക്കത്ത, ഗോവ, ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ, തിരുവനന്തപുരം, കൊച്ചി, കോയമ്പത്തൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്കും നിരക്കിളവ് ലഭിക്കും. എയർ അറേബ്യയുടെ airarabia.com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. UAE, Morocco, Egypt എന്നിവിടങ്ങളിലെ 5 സ്ട്രാറ്റജിക് ഹബ്ബുകളിൽ നിന്ന് 200 റൂട്ടുകളിലേക്ക് എയർ അറേബ്യ സർവീസുകൾ നടത്തുന്നുണ്ട്. ഷാർജ, Abu Dhabi, റാസൽ ഖൈമ എന്നിവിടങ്ങളിൽ നിന്നും ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് എയർ അറേബ്യ സർവീസുകൾ നടത്താറുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഷാർജ, Abu Dhabi, റാസൽ ഖൈമ എന്നീ 3 വിമാനത്താവളങ്ങളിലേക്കുമുള്ള നോൺ സ്റ്റോപ്പ് വിമാനങ്ങൾക്ക് പുറമെ Milan, Warsaw, Krakow, Athens, Moscow, Baku, Almaty തുടങ്ങിയ വിവിധ ഡെസ്റ്റിനേഷനുകളും ഈ പ്രൊമോഷനിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ധാരാളം ഇന്ത്യക്കാരാണ് UAE ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം അറിവുകൾ ഇവർക്ക് ഏറെ സഹായപ്രദമാകും. News desk, Keralakaumudi.